സോ നമസ്തേ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ, അതായത് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. കളക്ഷൻ എന്ന് പറഞ്ഞാൽ ത്രീ പീസിന്റെ സൂട്ടാണ്. മിക്സ്ഡ് വെറൈറ്റി ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മെറ്റീരിയൽ ഒന്നും ചോദിക്കേണ്ട, ഞാൻ കുറച്ച് മെറ്റീരിയലിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, സീസൺ ടൈമിൽ ഈദ്, അതുപോലെ ദീപാവലി, ഇതുപോലെയുള്ള ഒരുപാട് സീസൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബന്ധപ്പെടുക. കാരണം നമ്മുടെ കളക്ഷൻ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് തൗസൻഡ് പീസ്, പതിനായിരം പീസ്, അങ്ങനെയാണ് ഓരോരോ സ്റ്റോക്കുകൾ നമ്മൾ വെച്ചിരിക്കുന്നത്. കളക്ഷൻ പ്രീ ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കാണിക്കുന്ന കളക്ഷൻ നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലഭിക്കണമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടൺ വെറൈറ്റീസ് ഉണ്ട്, സിൽക്കിന്റെ വെറൈറ്റീസ് ഉണ്ട്, ഷിനോണിന്റെ വെറൈറ്റീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് മെറ്റീരിയലിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. നല്ല സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക എന്നുള്ളതാണ് മെയിൻ കാരണം. കാരണം നിങ്ങൾ ഓരോ കളക്ഷൻ നിങ്ങൾ കാണിക്കുമ്പോൾ അതിന്റെ ഡിസൈൻ, അതിന്റെ വെറൈറ്റി നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടനകത്താണ് വന്നിരിക്കുന്നത്. ത്രീ പീസിന്റെ കളക്ഷനാണ്. ലൈറ്റ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതിനകത്ത് കുറച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല നോർമലായിട്ടുള്ള പ്രീമിയം ലുക്കിലായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഏത് സീസണിൽ ഉപയോഗിക്കാവുന്നതാണ് കോട്ടൺ എന്ന് നിങ്ങൾക്കറിയാം. ബട്ട് ഈ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻ തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്, പ്യുവർ മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ത്രീ പീസിൻ്റെയാണ്. ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാൻറ് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലുക്ക് വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു കളക്ഷനാണ് ഇത്. നെക്സ്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ same design, same material, different colour. Okay, same material, same design and different colour. പിങ്കിനത് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ദുപ്പട്ട ഇതിനകത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റോൺ വർക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും പോകുന്നതല്ല, വാഷബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് പോകുന്നതല്ല. ഡെയിലി യൂസിനാണെങ്കിലും എവിടെയെങ്കിലും പാർട്ടിക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിലും ഇതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലുള്ള വേറെ ഒരു സെയിം മെറ്റീരിയൽ സെയിം ഡിസൈന് കുറച്ച് കുറച്ച് നല്ല കുറച്ചുകൂടെ ലുക്ക്, അതായത് ഈ യെല്ലോ, ലൈറ്റിഷ് യെല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസം. ഏതൊരു കളർ, അതായത് എന്നെ പോലെ കറുത്തുള്ളവരാണെങ്കിലും വെളുത്തിട്ടുള്ളതാണെങ്കിലും അവർക്കെല്ലാം ഈ കളക്ഷൻ നല്ല ഭംഗിയായിട്ട് ചേരുന്നതാണ്. വിലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില ചോദിക്കണമെന്നുണ്ടെങ്കിൽ WhatsApp നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ WhatsApp ഇനകത്ത് മെസ്സേജ് അയച്ചാൽ ഇതിൻ്റെ എല്ലാം റേറ്റ് ഉൾപ്പെടെ ഞാൻ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഹോൾസെയിലിൻ്റെ റേറ്റ് മാത്രമാണ് വരുന്നത്. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈനിൽ വേറെ ഒരു പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് പ്ലെയിൻ മെറ്റീരിയൽ, അതായത് നെക്കിൻ്റെ വർക്ക് ഇതുപോലെ കൊടുക്കും, പിന്നെ കൈയുടെ അവിടെയും കുറച്ച് വർക്ക് കൊടുക്കും, പിന്നെ ഏറ്റവും താഴെ ഇതുപോലെ വർക്ക് കൊടുക്കും. ആൻഡ് ഭംഗിയുള്ളൊരു ബനാറസി ദുപ്പട്ട അതിൻ്റെ കൂടെ കൊടുക്കും. അപ്പോൾ ഈ ദുപ്പട്ടയാണ് ഇതിനകത്ത് മെയിൻ ചീസ് എന്ന് പറയുന്നത്. മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ദുപ്പട്ടയ്ക്കകത്താണ് ഒരു ലുക്ക് തരുന്നത് തന്നെ. കളക്ഷൻ നല്ല പ്രീമിയം മെറ്റീരിയലാണ്. മെറ്റീരിയൽ അതുകൊണ്ട് തന്നെ നല്ലൊരു കളറും നല്ലൊരു വർക്കും ഇതിനകത്ത് പ്രാധാന്യം ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്സ്ഡ് ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഫ്താൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഫ്താനിനകത്ത് നിങ്ങൾക്കറിയാം അഞ്ഞൂറ് രൂപയ്ക്കും കഫ്താൻ കിട്ടുന്ന കടയുണ്ട്. പക്ഷേ അത് നിങ്ങൾ വൺ ടൈം ഉപയോഗിക്കാവുന്നതാണ്, അത്രേ ഉള്ളൂ. അതിൻ്റെ ക്വാളിറ്റി അത്രേ വരത്തുള്ളൂ. ഈ കഫ്താൻ എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റി ഉള്ള കളക്ഷനാണ്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഫുള്ളായിട്ടുള്ള വർക്ക് പ്ലസ് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. പ്ലാസോ ആണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ആക്ച്വലി ഇത് പ്ലാസോ അല്ല, ഒരു നോർമൽ പാനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്ലെയിൻ പ്ലാൻ ആയിട്ട് തന്നെ ഇത്രയും വർക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കളക്ഷനും നല്ലൊരു പ്രിഫറബിൾ ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. എല്ലാത്തിനകത്തും വരുന്നത് നാല് പീസ്, നാല് സൈസസ് ആണ് വരുന്നത്. Different type of sizes and a single colour. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുതിയൊരു വെറൈറ്റി ഇവിടെ വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇതിൽ വന്ന് ബാന്തിനിയുടെ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. കളക്ഷൻ എന്ന് പറഞ്ഞാൽ മിറർ വർക്കാണ് ഇതിനകത്ത് ഫ്രണ്ട് കൊടുത്തിരിക്കുന്നത്. Plus hand work and mirror വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ പീസിന്റെ സൂട്ട് തന്നെയാണ്. പാൻറ് നിങ്ങൾക്ക് കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത്രയും ഡിസൈൻ കൊടുക്കുമ്പോൾ പാൻറ്റിന് വേറെ ഡിസൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പ്ലെയിൻ പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഒരു ട്രെൻഡിങ്ങിലുള്ള കളക്ഷനാണ് ഈ bandhani dupatta with this type of kurti. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടനകത്ത് പാകിസ്ഥാനി ടൈപ്പിലൊക്കെ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല മാനുഫാക്ചറിങ് റേറ്റ് ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പാകിസ്ഥാനിക്കകത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുള്ള് ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടാൽ ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. ആൻഡ് പല കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, നമ്മുടെ കട കടയിൽ പലയിടത്തും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ദുപ്പട്ടയ്ക്ക് ലെങ്ത് കുറവായിരിക്കും. പക്ഷേ ഈ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ടു ആൻഡ് തേർട്ടി മീറ്റർ, രണ്ടര മീറ്റർ ഫുള്ള് വരും ഈ ദുപ്പട്ട. അതായത് ഒരാൾക്ക് പുതച്ച് കിടക്കാൻ പറ്റുന്ന ഒരു അത്രയും ലെങ്ത് ആണ് ഇതിന് വരുന്നത്. ത്രീ പീസിൻ്റെ സൂട്ട് തന്നെയാണ്, പാകിസ്ഥാനി ഡിസൈനിലാണ് വരുന്നത്. പ്ലെയിൻ പാൻറ്, അതിൻ്റെ താഴെ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഭംഗിയുള്ള ഒരു കളക്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ്ങിലായി നടക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണിത്. ഹാൻഡ് വർക്കാണ്, ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാകിസ്ഥാനിലൊക്കെ കുറച്ച് കൂടുതൽ വർക്കുള്ള കളക്ഷൻ വേണമെന്നുണ്ട്. അതായത് എൻ്റെ ഒരു യു എസ് സിയിലെ കസ്റ്റമർ പർച്ചേസ് ചെയ്ത ഒരു കളക്ഷൻ. ഇതിനകത്ത് full set around ten sets ഇതിനകത്ത് പർച്ചേസ് ചെയ്തായിരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പാൻറ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും വർക്കുള്ളവൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, കാരണം ഇതെല്ലാം സീക്വൻസ് വർക്കാണ്, സ്റ്റിച്ച് ചെയ്ത വർക്കാണ്. ഇതൊന്നും വാഷായിട്ട് വാഷ് ചെയ്യുമ്പോൾ ഇത് പോകുന്ന സ്റ്റിച്ച് അല്ല. അതുകൊണ്ട് തന്നെ കളക്ഷൻ നല്ലൊരു പ്രിഫറബിൾ ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. കോട്ടനകത്ത് ആദ്യമൊക്കെ കാണിച്ചതിൻ്റെ മറ്റൊരു ഡിസൈനാണ്. അതായത് one two three three design, മൂന്ന് ഡിസൈനാണ് ഒരേ ഒരേ ഒരു മെറ്റീരിയൽ ഞാൻ കാണിച്ചത്. അതിൻ്റെ മൂന്നാമത്തെ ഡിസൈനാണ് ഇത്. നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു ലുക്ക് വൈസ് ആണെങ്കിലും കളക്ഷൻ നല്ല ഒരു രസമുണ്ട്. പ്യുവർ മെറ്റീരിയലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണടച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. സെയിം പ്ലെയിൻ പാൻറ് തന്നെയാണ് വരുന്നത്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. And every season you can use that product. അത്രയ്ക്ക് നല്ലതുള്ള പ്രോഡക്റ്റ് മാത്രമേ ഞാൻ മലയാളം ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയലിനെ പറ്റിയുള്ള ടെൻഷൻ ഒന്നും ആവശ്യമില്ല. ഞാൻ ആദ്യം കാണിച്ച ലൈറ്റ് ബ്ലൂവിൻ്റെ വേറൊരു ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ, digital print dupatta, plain pant, ഇത്രയും കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സിംഗിൾ കളറാണ് വരുന്നത്. ആൻഡ് ഫോർ പീസിൻ്റെ സൈസസ് ആണ് വരുന്നത്. അതായത് L, X L, double X L and M, ഇത്രയും സൈസസ് ആണ് വരുന്നത്. വേറെ ഒരു ഹാൻഡ് വർക്കിനകത്ത് വന്നിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്. യെല്ലോ കളറാണ് വരുന്നത്. നല്ലൊരു ലുക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പ്ലെയിൻ പാൻറ് വന്നിട്ടുണ്ട്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് നല്ലൊരു റേറ്റിൽ ഈ കളക്ഷൻ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. പ്രോഡക്റ്റ് അതുപോലെ നല്ല ലുക്കുള്ളതാണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും നല്ല പ്രോഡക്റ്റാണ്. എല്ലാത്തിനകത്തും വിത്ത് ലൈനിങ്ങിനകത്താണ് വരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതുണ്ട്, ഇത് ലൈനിങ്ങോടെയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എക്സ്ട്രാ ലൈനിങ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. വേറെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എംബ്രോയിഡറി വർക്കുള്ള ഒരു കളക്ഷൻ കൂടെ ഞാൻ കാണിക്കാം. ഇതുണ്ട്, നെക്കിനകത്ത് ഫുൾ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള എംബ്രോയിഡറി വർക്ക് ഉള്ള കളക്ഷനാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സെയിം തന്നെ ദുപ്പട്ടയും നമുക്കൊരു ബനാറസി ടൈപ്പാണ് വരുന്നത്. ബട്ട് ആക്ച്വലി ഇത് ബനാറസി അല്ല. പാൻറ് നമുക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. താഴെ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കളക്ഷൻ തന്നെയാണ് ഇത്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൺലി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻ ഞാൻ കാണിക്കാവുന്നതാണ്. ഈ കളക്ഷൻസ് എല്ലാം വരുന്നത് നിങ്ങൾക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് വരുന്നത്. ആൻഡ് ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാം കുറച്ച് കുറച്ച് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഈ കളക്ഷൻസ് എല്ലാം വരുന്നത് നമ്മുടെ സൈ ഡ്രസ്സസിൽ നിന്നാണ്. സൈ ഡ്രസ്സിനെ കുറിച്ച് ഞാൻ ഒരു രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. സൈ ഡ്രസ് എന്ന് പറഞ്ഞാൽ one of the number one manufacturing company in Surat. All over ഇന്ത്യയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, ഡെലിവറി പോകുന്നുണ്ട്. Every every cities, every district നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. And every city have we have customers and out of countries ആണെങ്കിലും ഒരുപാടടുത്ത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റ് എല്ലാം ക്വാളിറ്റി ആയിട്ടുള്ള ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സൂറത്ത് ഞാൻ ഒരുപാട് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം നല്ല ക്വാളിറ്റി എവിടെ നിന്ന് കിട്ടും, നല്ല പ്രോഡക്റ്റ് എവിടെ നിന്ന് കിട്ടും. പ്രോഡക്റ്റിന് ഗ്യാരണ്ടി ആരും കൊടുക്കാറില്ല. ഞങ്ങൾ ആ പ്രോഡക്റ്റിന് ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്. ഈ ഓരോ പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റിനും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്. അതായത് കളർ പോകുന്ന ഒരു ഐറ്റം നമ്മൾ വെക്കാറില്ല. ചുരുങ്ങുന്ന ഐറ്റം, കോട്ടൺ അത് ചുരുങ്ങുന്ന ഐറ്റം നമ്മൾ വെക്കാറില്ല. ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് തരുന്നത് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെയാണ്. ഒരു ചെക്കിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് വാങ്ങുന്നവർ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഒരു യൂട്യൂബിനകത്തൊരു വീഡിയോയ്ക്കകത്ത് കണ്ടു, വേറൊരു കമ്പനിയിൽ നിന്നാണല്ലോ നീ വന്നത്, അവിടെ നിന്നെ ഓടിച്ചു വിട്ടു വന്നു. ആക്ച്വലി ഓടിച്ചു വിട്ടതല്ല, ഞാനവിടെ ഒരുപാട് വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഞാൻ സ്വന്തം സ്വയമേ മാറിയതാണ്. അതുകൊണ്ട് സായി ഡ്രസ് കമ്പനി ഞാനിവിടെ വർക്ക് ചെയ്യുന്ന അന്ന് തൊട്ട് ഇന്ന് വരെ വരുന്ന ഓരോ കസ്റ്റമേഴ്സ് റിപ്പീറ്റായിട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. അത്രയ്ക്ക് ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഈ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അടുത്ത ഒരു നല്ല വീഡിയോ വരയ്ക്ക് നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.